ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അതെ, നമ്മുടെ കൊറ്റംകുളങ്ങര ചമയവിളക്കിൻ്റെ ഞാൻ പോകുന്ന ദിവസമാണ്. രണ്ട് ദിവസമാണ് അവിടെ ചമയവിളക്ക്, മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. പക്ഷേ ഞാൻ പോകുന്നത് മാർച്ച് ഇരുപത്തഞ്ച്, അതായത് ഇന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പും ആ ഒരു യാത്രയും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ താടി മീശ പിരികം ത്രെഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയാണ് പോകുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. മേക്കപ്പ് ചെയ്യാൻ ഒരാൾ വരും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്, ഒരു ഒരു ഇതും മിക്സ് മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് താടി മീശയും പഠിക്കാൻ നമ്മുടെ സ്വന്തം കടയായ സീബ്രയിലേക്ക് പോവാം. ഹായ് ഗായ്സ്, അങ്ങനെ ദേ എൻ്റെ ഫുൾ ക്ലീൻ ഷേവ് ചെയ്യാണ്. ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ ഷേവിങ് ഫിനിഷ് ഷേവിങ് ഫിനിഷായി. ഇനി ത്രെഡ് ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം ജുബൈറാണ് എനിക്ക് ത്രെഡ് ചെയ്ത് തന്നത്. നല്ല ഭംഗിയായിട്ട് ത്രെഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ത്രെഡ് ചെയ്യാൻ പോവാണ്. ഈ പിരികം ത്രെഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതേപോലെ ഇതാക്കണം. നല്ല വേദനയുണ്ട്. ആമേ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ കാണുമ്പോൾ അറിയാലോ. അങ്ങനെ ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞ് എന്നെ വെച്ച് പ്രൊമോഷൻ, ഇവൻ ഇവൻ എന്നെ വെച്ച് എന്നെ എന്നെ വെച്ച് പ്രൊമോട്ട് ചെയ്യാൻ പോണം. ത്രെഡ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കഴിഞ്ഞ വർഷം അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര കട്ട് ചെയ്യാൻ കാരണം ഭയങ്കര പെയിൻ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മൾ മുക്കാൽ മണിക്കൂർ വൈകി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേഗം വീട്ടിൽ പോയി മേക്കപ്പ് ചെയ്യാനുള്ള ആളവിടെ വെയിറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. Okay, bye, thank you. Hi guys, അങ്ങനെ ദേ ബ്ലൗസൊക്കെ ഇട്ട് കുറച്ച് വൈകി. അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യണ ആളെയൊക്കെ വഴിയെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് മേക്കപ്പിന് ഇരിക്കാം. ഓക്കെ, ഹലോ, നമുക്കപ്പോൾ മേക്കപ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ദക്ഷിണ കൊടുക്കണമല്ലോ. നമ്മൾ എന്താ പറയുക, നല്ലൊരു ദൈവത്തിൻ്റെ ഇതിന് വേണ്ടി നമ്മൾ ദക്ഷിണ കൊടുത്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യണം. നമ്മുടെ ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നമ്മൾ ഇന്ന് മേക്കപ്പ് ചെയ്യണത്. അപ്പോൾ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം ദക്ഷിണ കൊടുത്തിട്ട് മേക്കപ്പ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. വരൂ വരൂ, നിങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഹായ്.
ആദ്യമായിട്ട് ദക്ഷിണ കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷവും ഒരു ഇതൊക്കെ പുള്ളിക്കാരത്തേക്ക് ഉണ്ട്. അതാണ് ഈ കടന്ന്
അതെ അതെ, ആദ്യമായിട്ടാണ് എനിക്ക് അഞ്ഞൂറ്റൊന്ന് രൂപ ദക്ഷിണ കിട്ടുന്നത്.
അതൊന്നും പറയരുത്, അതൊന്നും പറയരുത്.
വളരെയധികം സന്തോഷമുണ്ട്. അനുഗ്രഹിച്ചിരിക്കുന്നു അനുഗ്രഹിച്ചിരിക്കുന്നു.
എല്ലാം ദൈവത്തിന്റെ കൊറ്റത്തമ്മ അനുഗ്രഹിക്കും. ഐശ്വര്യമായിട്ട് നമ്മൾ മേക്കപ്പ് തുടങ്ങുകയാണ്. ഇതാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. മേക്കപ്പ് ആർട്ടിസ്റ്റിനെ പരിചയപ്പെടുത്താൻ പോവാണ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ്, യെസ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യ ഷാനവാസ്, പ്രമുഖ തിരക്കുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. കൊച്ചിയിലെ തന്നെ ഭയങ്കര തിരക്കുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നമുക്കൊരു ഡേറ്റ് കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യം.
ഈശ്വരാ.
ശരണ്യ എന്ന് പറയുന്നത് അവിചാരിതമായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടി.
അതെ,
അതെ, ഇപ്പൊ എന്തെന്നാ പറയാ, വിക്രമനും വേതാളം പോലെ എന്റെ പുറകെ
വേതാളമായിട്ട് പുറകെ കൂടിയേക്കുവാണ്.
കൂടിയേക്കുന്ന ഒരാളാണ് ശരണ്യ. നമ്മുടെ ചാനലിൽ ഹെയർ ചെയ്യാൻ വരും, മേക്കപ്പ് ചെയ്യാൻ വരും, സാരി ഉടുപ്പിക്കാൻ വരും. ചാനലിലും അല്ലാണ്ട് പുറത്തും നമ്മുടെ വർക്കിനൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം മേക്കപ്പ് ചെയ്തിട്ട് ഫസ്റ്റ് മേ കൊറ്റംകുളങ്ങരയുടെ ഇതായിരുന്നല്ലോ. അപ്പോൾ ചെയ്തോ ചെയ്തോ കൊറ്റംകുളങ്ങരയുടെ ഇതിനെ ചെയ്യണ കണ്ടിട്ടാണ് ഈ പ്രാവശ്യം എനിക്ക് മേക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ കൊല്ലമേ ബുക്ക് ചെയ്ത് വെച്ചതാണ്.
യെസ് യെസ്, ചെയ്യണോന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം വീട്ടിൽ നിന്ന് റെഡിയായി വന്നത്.
യെസ് യെസ്, അപ്പൊ നമ്മള് മേക്കപ്പ് തുടങ്ങുവാണ്.
ഇതോടുകൂടി ഇനി ശരണ്യക്ക്, കാരണം കൊറ്റത്തമ്മയുടെ അനുഗ്രഹം കാരണം ഇനി ശരണ്യക്ക് നിൽക്കാൻ നേരം ഉണ്ടായില്ല. കാരണം കൊറ്റത്തമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീട് ഈ വീട് ഞാൻ വെച്ചത്.
ഈശ്വര, നല്ല കാര്യം, പ്രാർത്ഥിക്കണം.
ഞാൻ വീടും കൊറ്റത്തമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഒരു വർഷത്തിനുള്ളിൽ വെച്ച വീടാണിത്. ഞാൻ അവിടെ വെച്ച് പ്രാർത്ഥിച്ചത് എങ്ങനെയൊക്കെയോ വീട് പണി നടന്നു. ഇത് ഇപ്പം എൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്, എൻ്റെ സ്റ്റുഡിയോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ശരണ്യക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്
Thank you.
പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കണം ചെന്നിട്ട്.
അപ്പം
യെസ്, ആ സൈഡിലോട്ട് ലുക്ക് ചെയ്തിട്ട് ആ സൈഡിലോട്ട് മേലോട്ട് നോക്കിയിട്ട് ആ സൈഡിലോട്ട് ലുക്ക്.
പക്ഷേ ഈ സാധനത്തിൽ കണ്ടോ, ഞങ്ങൾ I makeup ആണ് ആദ്യം ചെയ്യുന്നത്. I makeup ചെയ്തിട്ടാണ് ബാക്കി ചെയ്യണത്.
ഈശ്വരാ.
ഇതൊക്കെ ഇത്രയും വരില്ല കേട്ടോ. ഇതിപ്പോൾ I makeup ആയതാണ് ഇത്ര ഇട്ടിട്ട് ഇതൊക്കെ തുടച്ച് കളയും എന്നാണ് പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നമുക്ക് കണ്ണടച്ചിരിക്കാം, അതാ നല്ലത്.
അതെ,
ആക്കൂ കണ്ടു ഗൈസ്, ദേ നോക്കൂ, നല്ല രസമായിട്ട് ഐഷാഡോ ഇട്ടിട്ടുണ്ട്.
അവിടെ
ആരാണ് മേക്കപ്പ് ചെയ്തത്? അതാണ് ശരണ്യ. ശരണ്യാണ് മേക്കപ്പ് ചെയ്യുന്നത്. എനിക്ക് കണ്ണ് എഴുതിയത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കണ്ണ് ഫിനിഷ് ആയിട്ടില്ല.
ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, അത് ഇപ്പോൾ പാതി കിടക്കണേണ്. നിങ്ങൾ
ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം.
മറ്റേ സ്മജ്ജർ വെച്ചല്ലേ, അത് ഇതിൻ്റെ ഒപ്പം ഉണ്ടാവില്ലല്ലോ, വേറെ വേറെ എടുക്കണ്ടേ സ്മജ്ജർ.
അത് നമ്മൾ വേറെ വാങ്ങിക്കണം.
പക്ഷെ മറ്റേ പി എസ് സിയുടെ ഇതിനകത്ത് ഓട്ടോ നോർമലി ബാക്കിലുണ്ട് പെൻസിലിൻ്റെ ഒപ്പം തന്നെ. നമ്മുടെ മേക്കപ്പ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ണ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബേസ് ഇടാൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രൈമറൊക്കെ ഇട്ടൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി ഇരിക്കുകയാണ്. കണ്ണ് നോക്കൂ, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അതെ, കണ്ണ് നല്ല രസമുണ്ട്.
എന്താ അവസ്ഥ?
ഇപ്പോൾ നമ്മൾ ബേസ് ഇങ്ങനെ ഇട്ട് ഇട്ട് ഇട്ടിട്ട് ഇട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷ് ആയിട്ടില്ല. നല്ല രസമുണ്ട് പക്ഷെ ഭയങ്കര. തുടങ്ങൂ തുടങ്ങൂ. നമ്മുടെ ബേസ് കഴിഞ്ഞ് എൻ്റെ ഫേവറേറ്റ് സാധനം കോണ്ടോറിങ്. കോണ്ടോറിങ് ആണ് നമ്മുടെ ഫേസിനെ ഫ്യൂച്ചേഴ്സ്, നമ്മുടെ ഫേസിൻ്റെ ഭംഗി എടുത്ത് കാണിപ്പിക്കുന്ന സാധനം. അതാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇത് ഫേസ് എങ്ങനെയുണ്ട് ഗൈസ്? നല്ലതായില്ലേ? കോണ്ടോർ ചെയ്യൂ. ഞങ്ങളുടെ മേക്കപ്പിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് ഇങ്ങനെ കിടക്കണത് ബ്ലഷൊക്കെ ഇട്ടു,
യാ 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 ബ്ലഷ് ഇട്ടു.
പിന്നെ ഹൈലൈറ്റർ ഇടണം, കണ്ണൊക്കെ ഒന്ന് എഴുതണം, ലിപ്സ്റ്റിക് ഇടണം, പൊട്ട് കുത്തണം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഹെയർ സാരി സാരി ഉടുത്തിട്ട് വേണം ഹെയർ ചെയ്യാൻ. ഓക്കെ,
യെസ് യെസ് യെസ്
ആളെ മാറിപ്പോയി. ഇത് ഞങ്ങളുടെ മേക്കപ്പ് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
മതി, കട്ടേ കട്ടേ.
ലിപ്സ്റ്റിക് ഇട്ടു. ഇനി നമ്മുടെ മെയിൻ സാരി സാരിയാണ് നമ്മൾ അടുത്തത് കൊടുക്കാൻ പോകുന്നത്.
യാ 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 ഈശ്വരാ,
അതും എല്ലാം ശരണ്യ തന്നെയാണ് സ്റ്റൈലിങ് ചെയ്യുന്നത്.
സാരി ഡ്രപ്പിസ്റ്റ്.
ഇനി പൊട്ട് വെക്കണം. പൊട്ട് വെച്ചില്ല, നമ്മൾ പൊട്ട് വെച്ചില്ല,
നോ നോ നോ, പൊട്ട് വെച്ചില്ല, പൊട്ട് വയ്ക്കാൻ പോണുള്ളൂ.
ഞങ്ങൾ പൊട്ട് വെക്കും. അപ്പോൾ നമുക്കിനി സാരിയൊക്കെ ഉടുക്കണൊക്കെ കാണാം. അങ്ങനെ മേക്കപ്പിൻ്റെ അവസാന ഭാഗമായ fixer fixing spray, makeup fixer അടിക്കുകയാണ്. അതിലൊക്കെ പോയി. അയ്യോ,
കുറച്ചധികം ഇരട്ടെ, ഇരിക്കട്ടെ, ലാസ്റ്റ് ചെയ്യണ്ടല്ലേ.
അതെ,
Yes, wow, that glow.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? അടിപൊളി. താഴ്ത്തോട്ടൊക്കെ എടുത്തോ. അങ്ങനെ എടുക്കരുത്, വ്ളോഗിൻ്റെ എടുക്ക്, ഇങ്ങനെ തിരിച്ചെടുക്ക്, അങ്ങനെ തന്നെ എടുക്കോ, ഇങ്ങനെ താഴ്ത്തുന്ന ബാക്ക്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി നേരെ കൊല്ലത്തേക്ക്. നമ്മൾ എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്ക് യാത്ര ചെയ്യണം. കൊല്ലം വരെ പോകണ്ട, കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി ചവറ അങ്ങോട്ടേക്ക് പോകണം. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന നമ്മുടെ അനൂപ്, അനൂപിനെ എല്ലാവർക്കും അറിയാം. പിന്നുള്ളത് അവിടെ ലൈറ്റ് ഇറാ.
ലൈറ്റ് ഇട്. വിഷ്ണു കുട്ടൻ, നടുക്ക് വേറൊരാളുണ്ട്, പുതിയ ആളാണ് ആസ്റ്റില്, പിന്നെ വിനീത്. വിനീതിന് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ ഇവിടെ എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിനി അമ്പലത്തിന്റെ അങ്ങടേക്ക് നടക്കാണ്. എവിടെ?
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ വാടാ.
കോട്ടയുടെ ബച്ചാ, കോട്ടയുടെ അളിയാ.
ഒന്നര രണ്ടര.
മുടി കൊള്ളാല്ലേ?
Thank you.
ഒരു സെൽഫി എടുത്തോട്ടെ? വീഡിയോ ആയി പോയോ?
Hi. Hello. എന്താണ്?
നമ്മുടെ കൂടെ നടന്നത്
ഇപ്പുറത്ത്. കിരൺ.
കിരൺ.
ആ,
സ്ഥലം എവിടെയാ?
എന്താണ് സ്ഥലം?
സ്ഥലം?
അതകത്തുനിന്ന് ഒഴിക്കാം ബാ.
കുമ്പിടി കുമ്പിടി എന്ന് വിളിക്കുന്നു.
എല്ലാരും കുമ്പിടി വിളിക്കുന്നല്ലേ? അത് കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ.
അത് നമ്മളിതിനകത്തുള്ള സംഭവം കളിയാക്കണമെന്നുള്ള തീരുമാനമുള്ളതാ ഇവിടെ. അതുകൊണ്ടാ അത് കാര്യം നോക്കണ്ടല്ലേ.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് വാ.
നമ്മുടെ അണ്ണം കേട്ടോ, ഒറ്റ.
ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലും ഇടാം.
മൊട്ടു സൂചിയൊന്നുമില്ല ഓനെ തരാഞ്ഞ എന്താ?
രാജേഷ് ഒരു ആള് വന്നു കേട്ടോ, വീട് ചോദിച്ചോളാം. ഞാൻ വീട് പറഞ്ഞു.
കിണറിന്റെ ഇപ്പൊ ഇപ്പുറം അവിടെ നോക്കുമ്പോ ഇപ്പുറത്തെ വശത്ത്.
ആ നേർച്ച തേടാ അവിടെ ഫ്രണ്ടിൽ പോയിടാം. ഒറ്റക്കാണോ വന്നത്? തോന്നണം. ഇതിപ്പോ രണ്ടാമത്തെ വർഷമാണ് ഞാൻ വരുന്നത്, നാലാമത്തെ വർഷമാണ്. ഇപ്പൊ രണ്ടാമത്തെ വർഷം.
Okay
Okay, thank you.
കാര്യമില്ല.
എവിടെ ശരത്തൊക്കെ എവിടെ ഇരിക്കണത്?
സുന്ദരിയായിട്ടുണ്ട്. ഏ, ഇത് അവിടെ ഇവിടെ തന്നെ ഉണ്ട് ഈ എൻട്രൻസിൽ.
ഈ എൻട്രൻസിലാ?
ആ, അല്ലല്ല, ഇത് ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോ ഉണ്ട് അവിടെ തന്നെ.
ഈ ആനയുടെ ബാക്കിലാ? അവിടെ തന്നെ ഉണ്ടാ?
ഹെയർ സ്റ്റൈൽ അടിപൊളി, വെറൈറ്റി, സുന്ദരി.
ഞാൻ ഈ സെയിം തന്നെ ഒന്നും ചെയ്തില്ല. ഇതറിയാലോ പ്രശസ്ത കൂന്തൽ. എപ്പൊ വന്നോളാ?
അല്ല, ഞങ്ങൾ നേരത്തെ വന്ന്.
ആ
യൂട്യൂബ് ചാനൽ.
ദേ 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 ഇതാണ് എന്റെ ചാനല്.
Hi hi hi.
ഇതാണ് ശരത്ത്, നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നത്.
Finally ഞങ്ങൾ കണ്ടുപിടിച്ചേക്കുന്നു. സുന്ദരിയായിട്ടുണ്ട്.
ഫോട്ടോ എടുക്കണേ, കൊടുത്തിട്ടേ ബാക്കിയുള്ള ചാനൽ.
ചാനലിൽ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എങ്ങനെയുണ്ട് മേക്കപ്പ്?
വെറൈറ്റി. അത് ദീപം കുറച്ചുകൂടെ മുഖത്തൊന്ന് മാറ്റി പിടിക്കുക, അല്ലെങ്കിൽ വിയർത്ത് കുളിക്കും. ചകത്തി പിടിക്കുക.
ഇന്ന് രാത്രി നാളെ അറിയാം എവിടെയൊക്കെ ആരൊക്കെ വന്നു. അയ്യോ,
ഇത് യൂട്യൂബിൽ വരുമ്പോ ഭയങ്കര വൈറലാ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാ.
ആ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ.
ഇല്ല, കൊറേ പേര് നീലക്കുയിൽ ഇന്റർവ്യൂ എടുത്ത്.
പറഞ്ഞില്ലേ നീ?
എന്റെ പേരാ, എന്റെ പേര് ശരത്.
കിരൺ, എറണാകുളം തമ്മനം.
കുമ്മിടി
ശരത്
ഇത് കണ്ടല്ലേ ഇന്നലെ നിന്റെ ഒരു ഫ്രണ്ട് ശരത്ത്, നിന്റെ കിരണിന്റെ ഫ്രണ്ടാണല്ലോ ശരത്ത്. അങ്ങനെ ഫ്രണ്ട് ഉണ്ടോ ശരത്ത്?
ഉണ്ടാവും.
കിരണിന്റെ ഫ്രണ്ടാണ് ശരത്ത് എന്ന് പറഞ്ഞിട്ട്. നിന്റെ ടീം അപ്പൊ എത്ര പേരാ?
ദേ ഇതൊക്കെ എന്റെ ടീമാ. ഒന്ന് രണ്ട് മൂന്ന്.
സാരി സെയിം സാരി എടുത്തില്ല, ചേഞ്ച് ചെയ്തു, രണ്ട് രണ്ട് സാരിയായി പോയി. പിന്നെ സുന്ദരിയായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. അപ്പൊ എല്ലാരും കിരണിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മെയിൻ കാര്യം.
സബ്സ്ക്രൈബ് ചെയ്യണം, അതാണ് മെയിൻ കാര്യം.
ഇനിയും വരുന്നുണ്ട് കുറെ പരിപാടികൾ പുറകെ. അവള് കൂടി കണ്ട മോളെ.
ആരാ? അങ്ങനെ ഞങ്ങൾ സുഭാഷ് ചേട്ടനെ കണ്ടുമുട്ടി. സുഭാഷ് ചേട്ടനാണ് എന്നെ ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. സുഭാഷ് ചേട്ടൻ്റെ ഒപ്പമാണ് ഞാനിവിടെ ആദ്യം തൊഴാൻ വന്നത്. ഇവിടെ ആദ്യമായിട്ട് തന്നെ സുഭാഷ് ചേട്ടൻ്റെ ഒപ്പാ, നാല് വർഷം മുമ്പ്.
ഈ പ്രാവശ്യം ഞാൻ വിളക്കെടുത്തില്ല. അതുകൊണ്ട് ശരി ട്ടാ, ബൈ.
ശരി, അതാ ഞാൻ പോകും.
ഓക്കെ
ഇവർക്കൊക്കെ വർക്കുണ്ട്.
ഓക്കെ ഓക്കെ, എനിക്കും പോകണം.
ശരി.
ബൈ.
എറണാകുളം, എറണാകുളം തമ്മനം. ആ തമ്മനം. സുഖം. എപ്പോ എത്തി? ഞാൻ ഇന്ന് വന്നുള്ളൂ ഒരു ദിവസം. ഇല്ല, ഒരു ദിവസം വന്നു. വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോ യൂട്യൂബ്, യൂട്യൂബാ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് കാണും. ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ് ആണ്, എന്നാലും ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ ഞാൻ നിങ്ങൾ ഇതിൻ്റെ അടുത്ത പ്രോഗ്രാം അത് ഞാനിപ്പോ ഞാൻ നിങ്ങളെ കാണാൻ വരുന്നത്
ആ ഏഷ്യനെറ്റില്. ആ ഓ ഓ ഓ ഇതായിട്ടാ പോയ. ആ ആ ആ ആ ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ കൊറ്റംകുളങ്ങര ചമയവിളക്കിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോയുടെ അവസാനമാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ലുക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.